മലയാളികൾക്കേറെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നാണ് മൗനരാഗം. കിരൺ എന്നാണ് ഈ സീരിയലിന്റെ കേന്ദ്ര കഥാപാത്രത്തിന്റെ പേര്. ഇവരുടെ അമ്മയുടെ പേരാണ് രൂപ ചന്ദ്രശേഖർ. അഞ്ജു നായർ എന്ന നടിയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വയസ്സായൊരു കഥാപാത്രത്തെയാണ് ഇവർ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. എങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഇവർ ഒട്ടും പ്രായം തോന്നിക്കുന്നില്ല. ബിഹൈൻഡ് ഹുഡ് എന്ന ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് രൂപ തുറന്നു പറയുന്നത്. തന്റെ യഥാർത്ഥ പ്രായം എത്രയെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. സന്തൂർ മമ്മി എന്നാണ് ആളുകൾ എന്നെ പൊതുവെ വിളിക്കുന്നത്. ശരിക്കും അതൊരു കോംപ്ലിമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ എനിക്ക് 21 വയസ്സുള്ളൊരു മകനുണ്ട്. സന്തൂർ മമ്മി എന്ന വിളി വളരെ പോസിറ്റീവായിട്ടാണ് താൻ എടുക്കുന്നതെന്നും രൂപ പറയുന്നു. ശരിക്കും എനിക്ക് 47 വയസ്സാണ് പ്രായം. പ്രായം പറയുവാൻ എനിക്കൊട്ടും മടിയില്ല. വലിയൊരു മകന്റെ അമ്മയായിട്ടാണ് ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും എനിക്ക് വലിയൊരു മകനുണ്ട് എന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം രൂപയെ കണ്ടാൽ ഒട്ടും പ്രായം തോന്നിക്കില്ല എന്നാണ് മലയാളികൾ ഒന്നടങ്കം പറയുന്നത്. കണ്ടാൽ വെറും 35 വയസ്സ് മാത്രമേ തോന്നിക്കുകയുള്ളൂ എന്നും എന്ത് സ്കിൻ കെയറാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് ആരാധകർ രൂപയോട് ചോദിക്കുന്നത്.